Welcome back. വാർത്താപ്രേമികളായ എല്ലാവർക്കും ന്യൂസ് റീഡിങ് മലയാളത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനഞ്ച്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് തുടങ്ങാം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനാൽ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായി കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സുപ്രധാന വാർത്ത: മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ, കാണാതായവരെ മരിച്ചവരായി കണക്കാക്കും. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കി ആശ്രിതർക്ക് ധനസഹായം നൽകും. കാണാതായവരുടെ പട്ടിക പരിശോധിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകാൻ പ്രാദേശിക, സംസ്ഥാന തലങ്ങളിൽ ഉദ്യോഗസ്ഥ സമിതിക്ക് രൂപം നൽകി. കാണാതായവരെ മരിച്ചവരായി കണക്കാക്കി സഹായം നൽകുന്നതിന് കർശന മാനദണ്ഡങ്ങളാണുള്ളത്. ഇത് മറികടന്നാണ് ആശ്രിതരെ പ്രത്യേക വ്യവസ്ഥകളോടെ സഹായിക്കാനുള്ള തീരുമാനം. രണ്ടായിരത്തി പതിനെട്ടിൽ ഓഖി ദുരന്തത്തിൽ കാണാതായ തൊണ്ണൂറ്റൊന്ന് മത്സ്യത്തൊഴിലാളികളുടെ ആശ്രിതർക്ക് ഇത്തരത്തിൽ സഹായധനം അനുവദിച്ചിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മുപ്പത്തഞ്ച് പേരെ കാണാതായെന്നാണ് സർക്കാരിൻ്റെ കണക്ക്. I S R ഒയ്ക്ക് പുതിയ മേധാവി. I S R O ചെയർമാനായി ഡോക്ടർ വി നാരായണൻ ചുമതലയേറ്റു. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ബഹിരാകാശ വകുപ്പ് സെക്രട്ടറി, ബഹിരാകാശ കമ്മീഷൻ ചെയർമാൻ എന്നീ ചുമതലകളും സ്ഥാനമൊഴിയുന്ന ഡോക്ടർ എസ് സോമനാഥ് കൈമാറി. നാഗർകോവിൽ സ്വദേശിയായ നാരായണൻ ബുധനാഴ്ച ബാംഗ്ലൂരു I S R O ആസ്ഥാനത്തെത്തും. വീണ്ടും അശാന്തിയുടെ നാളുകൾ. രജൗരിയിൽ കുഴിബോംബ് സ്ഫോടനം, ആറ് സൈനികർക്ക് പരിക്ക്. ജമ്മു കാശ്മീരിലെ രജൗരിയിലുണ്ടായ കുഴിബോംബ് സ്ഫോടനത്തിൽ ആറ് സൈനികർക്ക് പരിക്കേറ്റു. നൗഷേര മേഖലയിൽ ഗംഭ ഫോർട്ടിനു സമീപം ചൊവ്വാഴ്ച രാവിലെ പത്തേ മുക്കാലോടെയാണ് സംഭവം. പെട്രോളിങ്ങിനിടെ കുഴിബോംബിൽ സൈനികർ അബദ്ധത്തിൽ ചവിട്ടിയതാണ് പൊട്ടിത്തെറിക്കിടയാക്കിയത്. പരിക്കേറ്റവരിൽ അപകടനില തരണം ചെയ്തതായും അധികൃതർ പറഞ്ഞു. കശുവണ്ടി കർഷകർക്ക് നിരാശ വാർത്ത. കശുവണ്ടിക്ക് തറവിലയില്ല, സംഭരണവും. കശുവണ്ടി കർഷകർക്ക് ഇക്കുറിയും പ്രതീക്ഷയ്ക്ക് വകയില്ല. അഞ്ചു വർഷമായി തുടരുന്ന വിലയിലെ അസ്ഥിരത ഇക്കുറിയും അവരെ അലട്ടുകയാണ്. ഉൽപ്പാദനത്തിൻ്റെ തുടക്കത്തിൽ ലഭിക്കുന്ന മോഹവിലയ്ക്ക് അൽപായുസാണെന്ന് തെളിയിച്ച് കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയിൽ തുടങ്ങിയ വില ഒരാഴ്ചയ്ക്കിടയിൽ നൂറ്റി മുപ്പത് രൂപയിലെത്തി. ഉൾനാടുകളിൽ ഇത് നൂറ്റി ഇരുപത് രൂപയായി. കഴിഞ്ഞ വർഷം കിലോയ്ക്ക് നൂറ്റി അമ്പത് രൂപ തുടക്കത്തിൽ കിട്ടിയിരുന്നു. സീസൺ അവസാനിക്കുമ്പോഴേക്കും തൊണ്ണൂറ് രൂപയിലേക്ക് കൂപ്പുകുത്തി. കഴിഞ്ഞ വർഷം സീസൺ പാതി പിന്നിട്ടപ്പോൾ സർക്കാർ കിലോയ്ക്ക് നൂറ്റി പതിനാല് രൂപ തറവിലയും സംഭരണവും പ്രഖ്യാപിച്ചെങ്കിലും തറവില കർഷകന് ലഭിച്ചില്ല. സഹകരണ സംഘങ്ങൾ വഴിയുള്ള സംഭരണം പ്രഖ്യാപനത്തിലൊതുങ്ങി. വിപണിയിൽ ഇടപെടുന്നതിൽ സർക്കാരിന്റെ അനാസ്ഥ ആശങ്കപ്പെടുത്തുന്നതായി കർഷകർ പറയുന്നു.
നടിയെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തിയ കേസ്: ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം. ലൈംഗികച്ചുവയോടെ ദ്വയാർഥത്തിൽ സംസാരിച്ചെന്ന നടിയുടെ പരാതിയിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. സമാന കുറ്റകൃത്യം ചെയ്യരുതെന്നും ഉണ്ടായാൽ ബന്ധപ്പെട്ട കോടതിക്ക് ജാമ്യം റദ്ദാക്കാമെന്നുമുള്ള വ്യവസ്ഥയോടെയാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ജാമ്യം അനുവദിച്ചത്. എന്നാൽ ബോബി രാത്രി വൈകിയും മോചിതനായിട്ടില്ല. വിവിധ കേസുകളിൽ പ്രതിയായി ജയിലിൽ കഴിയുന്നവരിൽ ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങാനാവാത്തവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബോബി ജയിൽ മോചിതനാകാൻ തയ്യാറായില്ലെന്നാണ് സൂചന. പുരപ്പുറ സൗരോർജ സബ്സിഡി ഇനി നേരിട്ട്. കേന്ദ്ര സഹായധനത്തോടെയുള്ള പുരപ്പുറ സൗരോർജ വൈദ്യുതി പദ്ധതി പ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന ഉപഭോക്താക്കൾക്കുള്ള സബ്സിഡി ഇനി മുതൽ നേരിട്ട് അവരുടെ അക്കൗണ്ടുകളിലെത്തും. ഇതിനായി പദ്ധതി നടത്തിപ്പിനുള്ള പെരുമാറ്റച്ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി കേന്ദ്ര പാരമ്പര്യേതര ഊർജ മന്ത്രാലയം ഉത്തരവിറക്കി. പദ്ധതിയുടെ ഭാഗമായി പ്ലാന്റ് സ്ഥാപിക്കുന്നതിനാവശ്യമായ ചെലവ് സബ്സിഡി കഴിച്ചാണ് സേവനദാതാക്കൾക്ക് നൽകിയിരുന്നത്. സബ്സിഡി നോഡൽ ഏജൻസികളാണ് അനുവദിക്കുന്നത്. ഇതൊഴിവാക്കി സബ്സിഡി ഉപഭോക്താക്കൾക്ക് നേരിട്ട് ലഭ്യമാക്കാനാണ് തീരുമാനം. കേരളത്തിൽ കെ എസ് ഇ ബിയാണ് നോഡൽ ഏജൻസി. ട്രാൻസ്ജെൻഡർ സംവരണം ആറുമാസത്തിനകം നടപ്പാക്കണമെന്ന് ഹൈക്കോടതി. ട്രാൻസ്ജെൻഡർമാർക്കായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലിയിലും ആറുമാസത്തിനുള്ളിൽ സംവരണമേർപ്പെടുത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ട്രാൻസ്ജെൻഡർമാരെ മൂന്നാം ലിംഗക്കാരായി അംഗീകരിച്ച് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള കേസിൽ സുപ്രീംകോടതി പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി നിർദ്ദേശം. Justice A Muhammad Mushtaq, justice P Krishnakumar എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. പാലക്കാട് സ്വദേശി സി അനീറ അടക്കമുള്ളവർ നൽകിയ ഹർജി തീർപ്പാക്കിയാണിത്. സംവരണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി ഉത്തരവുകൾ നൽകിയിരുന്നെങ്കിലും നടപ്പാക്കിയിരുന്നില്ല. കൗതുക വാർത്ത: മരിച്ചെന്ന് ഡോക്ടർ വിധിയെഴുതി. മരിച്ച പവിത്രന് മോർച്ചറിയിൽ പുതുജീവൻ.
രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായ എല്ലാവർക്കും ബിഗ് സല്യൂട്ട്.
മരിച്ചെന്ന് വിധിയെഴുതിയ അറുപത്തിയേഴുകാരന് മോർച്ചറിയിലേക്ക് മാറ്റുന്ന വഴിയിൽ പുതുജീവൻ.
തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങി. മകരസംക്രമ സന്ധ്യയിൽ ശബരിമല ക്ഷേത്രത്തിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുവാനുള്ള ആഭരണങ്ങളുമായി തിരുവാഭരണ ഘോഷയാത്ര ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്തളത്തുനിന്ന് പുറപ്പെട്ടു.
പാച്ചപ്പൊയ്ക വനിതാ ബാങ്കിന് സമീപം പുഷ്പാലയത്തിൽ വെള്ളുവക്കണ്ടി പവിത്രനാണ് മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് ജീവിതം തിരികെ കിട്ടിയത്. പക്ഷാഘാതവും ശ്വാസകോശ സംബന്ധമായ അസുഖവും കാരണം തിങ്കളാഴ്ച പുലർച്ചെയാണ് മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
പരമ്പരാഗത പാതയിലൂടെ കാൽനടയായി നീങ്ങുന്ന ഘോഷയാത്രാ സംഘം ചൊവ്വാഴ്ച വൈകിട്ട് ശബരിമലയിലെത്തും.
വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്.
ആഭരണങ്ങൾ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടത്തുമ്പോൾ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും.
എന്നാൽ ആരോഗ്യനിലയിൽ പുരോഗതിയില്ലാത്തതിനാൽ വെന്റിലേറ്ററിന്റെ സഹായം ഒഴിവാക്കുകയാണെന്ന് തിങ്കളാഴ്ച വൈകിട്ട് ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചു.
ഞായറാഴ്ച പതിനൊന്നേ മുക്കാലിന് പന്തളത്തെ.
മരണം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് വിവരം ആശുപത്രിയിൽ കൂടെയുണ്ടായിരുന്നവർ നാട്ടുകാരെയും ബന്ധുക്കളെയും വിളിച്ചറിയിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് ആറേ മുപ്പതിന് മംഗളൂരുവിൽ നിന്ന് പവിത്രനെയും കൊണ്ട് ആംബുലൻസ് നാട്ടിലേക്ക് തിരിച്ചു.
രാത്രി വൈകിയതിനാൽ മൃതദേഹം കണ്ണൂരിലെ എ കെ ജി ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റാനായിരുന്നു തീരുമാനം. രാത്രി പതി പതിനൊന്നേ മുപ്പതോടെ ആംബുലൻസിന്റെ വാതിൽ തുറന്ന് മോർച്ചറിയിലേക്ക് മാറ്റുന്നതിനിടെയായിരുന്നു ആശുപത്രി അറ്റൻഡർ ജയനും ബന്ധുവുമായ സി അർജുനും പവിത്രന്റെ കൈയനക്കം ശ്രദ്ധിച്ചത്. വളരെ പെട്ടെന്ന് ഡോക്ടർമാരും സംഘവുമെത്തി. തുടർന്ന് നടന്ന പരിശോധനയിൽ ജീവനുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മരണവാർത്തയും സംസ്കാരസ്ഥലവും സമയവും ഉൾപ്പെടെ ചില മാധ്യമങ്ങളിൽ ഇടം പിടിച്ചതോടെ രാവിലെ മുതൽ പാച്ചപ്പൊയ്കയിലെ വീട്ടിലും ആളുകൾ എത്തിത്തുടങ്ങിയിരുന്നു. മഹാകുംഭമേള അമൃതസ്നാനത്തിൽ പങ്കെടുത്ത് മൂന്നര കോടിയിലേറെ പേർ. മകരസംക്രാന്തി ദിനത്തിൽ മഹാകുംഭമേളയിൽ മൂന്നര കോടിയിലേറെ പേർ സ്നാനം ചെയ്തതായി ഉത്തർപ്രദേശ് സർക്കാർ. സംഗമത്തിലെ ഒന്നാം അമൃതസ്നാനമായിരുന്നു ചൊവ്വാഴ്ച. ആദ്യ ദിനത്തിൽ ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടി പേർ ത്രിവേണി സംഗമത്തിൽ കുളിച്ചതായാണ് കണക്ക്. അമൃതസ്നാനത്തിനിടെ ഭക്തരുടെ മുകളിലേക്ക് ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി നടത്തി. ഇരുപത് ക്വിന്റലോളം റോസാപ്പൂക്കളാണ് വേണ്ടിവന്നത്. അഖാഡകളിൽ നിന്നുള്ള സന്യാസികൾ ചൊവ്വാഴ്ചയാണ് പുണ്യസ്നാനം ചെയ്തത്. നാഗസന്യാസിമാരുടെ വൻ തിരക്കും ചൊവ്വാഴ്ച അനുഭവപ്പെട്ടു. പ്രയാഗ്രാജിൽ മാത്രം നടക്കുന്ന ഏറ്റവും പ്രധാന ആഘോഷമാണ് മഹാകുംഭമേള. ഇവിടെ ഓരോ പന്ത്രണ്ട് വർഷത്തിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. പതിനൊന്നെണ്ണം കഴിയുമ്പോൾ പന്ത്രണ്ടാം പൂർണ്ണ കുംഭമേളയെ മഹാകുംഭമേള എന്ന് വിളിക്കുന്നു. നൂറ്റിനാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. ഒറ്റ തിരഞ്ഞെടുപ്പ്, എണ്ണൂറ് സംഭരണശാലകൾ വേണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും മറ്റ് ഉപകരണങ്ങളും സൂക്ഷിക്കാൻ രാജ്യത്തുടനീളം എണ്ണൂറ് സംഭരണശാലകൾ കൂടി വേണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നിർമ്മാണ ചെലവടക്കം ചൂണ്ടിക്കാട്ടി സംഭരണശാലകൾ സ്ഥാപിക്കാൻ ശ്രമകരമാണ്. ഒരേസമയം തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള തങ്ങളുടെ കാഴ്ചപ്പാടുകൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ കേന്ദ്ര നിയമ മന്ത്രാലയത്തിലെ നിയമ കമ്മീഷനുമായും നിയമകാര്യ വകുപ്പുമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കുവച്ചിരുന്നു.
മലാലയെ തേടിയെത്തി.
കുറ്റ്യാടി പോലെ ബേഡകം, കാസർകോട്ടുനിന്ന് ഒരു തനത് തെങ്ങിനം. കുറ്റ്യാടി പോലെ കാസർകോട്ടുനിന്ന് ഒരു തനത് തെങ്ങിനം ബേഡകം സംസ്ഥാനത്തെ തെങ്ങിൻതോപ്പുകളിൽ മെല്ലെ ചുവടുറപ്പിക്കുന്നു. പശ്ചിമതീര നെടിയ ഇനത്തിൽ അവാന്തര വിഭാഗമായി രൂപപ്പെട്ടതാണ് ബേഡകം തെങ്ങ്. കാസർകോട് ജില്ലയിലെ ബേഡഡുക്ക, മുന്നാട്, കൊളത്തൂർ മേഖലയിലെ കർഷകർ തലമുറകൾ നീണ്ട തെരഞ്ഞെടുപ്പിലൂടെ രൂപപ്പെടുത്തിയ തെങ്ങിനമാണിത്. കാസർകോട് കേന്ദ്ര തോട്ടവിള ഗവേഷണ സ്ഥാപനം കർഷക പങ്കാളിത്തത്തോടെ നടത്തിയ പഠനത്തിൽ മികച്ച തെങ്ങിനമായി വിലയിരുത്തിയതോടെ ബേഡകം കൂടുതൽ പേരെടുത്തു.
വാർത്താസമ്മേളനത്തിൽ വിശദീകരണം നടത്തി.
ജലസേചന സൗകര്യമില്ലാത്ത തോട്ടങ്ങളിൽ ശരാശരി വിള പരിപാലനം മാത്രം നൽകിയാലും മോശമില്ലാത്ത ഉൽപ്പാദനം ലഭിക്കുന്ന ഇനമാണ് ബേഡകം തെങ്ങ്. നനയ്ക്കു മാത്രം നന്നായി പരിപാലിക്കുകയും ചെയ്താൽ ഉൽപ്പാദനം ഗണ്യമായി കൂടും. പശ്ചിമതീര നെടിയ ഇനത്തിൽ നിന്ന് രൂപാന്തരപ്പെട്ടതാണെങ്കിലും ഉയരം അതിലും കുറവാണ്.
നയപ്രഖ്യാപനം അംഗീകരിച്ച് ഗവർണർ. നിയമസഭയിൽ നടത്തേണ്ട നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ രാജേന്ദ്ര അർലേക്കർ അംഗീകരിച്ചു. അർലേക്കർ സ്ഥാനമേറ്റ ശേഷമുള്ള ആദ്യ നയപ്രഖ്യാപനം വെള്ളിയാഴ്ചയാണ്. മന്ത്രിസമിതി തയ്യാറാക്കിയ നയപ്രഖ്യാപനം അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഗവർണർ അംഗീകരിക്കുകയായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്നപ്പോൾ നയപ്രഖ്യാപന പ്രസംഗത്തോട് വിയോജിച്ച് പലപ്പോഴും വിവാദങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച നിയമസഭയുടെ ബജറ്റ് സമ്മേളനം തുടങ്ങും. ഇടവേളകളോടെ മാർച്ച് ഇരുപത്തെട്ട് വരെ തുടരും. മുന്നോടിയായി സ്പീക്കർ എ എൻ ഷംസീർ രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി. കോഴിക്കോട് പാലക്കാട് ദേശീയപാത നിർമ്മാണത്തിന് താൽക്കാലിക തടസ്സം. ന്യൂഡൽഹി Silent Valley ദേശീയോദ്യാനത്തോട് ചേർന്ന് കടന്നുപോകുന്ന നിർദ്ദിഷ്ട കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ദേശീയപാത തൊള്ളായിരത്തി അറുപത്താറിന് അന്തിമ അനുമതി നൽകുന്നതിന് ദേശീയ വന്യജീവി ബോർഡ് തൽക്കാലം തടഞ്ഞു. മേഖലയ്ക്ക് ചുറ്റുമുള്ള പാരിസ്ഥിതികാഘാത മേഖല സംബന്ധിച്ച് കേരള സർക്കാരിൻ്റെ വിജ്ഞാപനം വരും വരെ അനുമതി തടയുന്നതായി വന്യജീവി ബോർഡിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗ മിനിറ്റ്സിലുണ്ട്. Silent Valley ഭാഗത്ത് ആറുവരിപ്പാത നിർമ്മാണത്തിന് നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് ഒന്ന് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. ഈ ഭാഗത്തുകൂടി പാതയ്ക്കായി നിർദ്ദേശം സമർപ്പിച്ചത് കേരള സർക്കാരും കേരളത്തിലെ മുഖ്യ വന്യജീവി വാർഡനുമാണെന്ന് മിനിറ്റ്സിലുണ്ട്. ഇതോടെ വിജ്ഞാപനം സംബന്ധിച്ച പൂർണ്ണ റിപ്പോർട്ട് ഹാജരാക്കാൻ കേരളത്തോട് കേന്ദ്രം നിർദ്ദേശിച്ചു. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ പാലക്കാട് ജില്ലയിലെ മരുതരോട് ഗ്രാമത്തിൽ തുടങ്ങി കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണയിൽ ദേശീയപാത അറുപത്താറിൽ അവസാനിക്കുന്ന രീതിയിലാണ് പാതയുടെ രൂപരേഖ. പാലക്കാട് കോഴിക്കോട് യാത്രാസമയം നാല് മണിക്കൂറിൽ നിന്ന് രണ്ട് മണിക്കൂറായി ചുരുങ്ങുമെന്നാണ് കണക്കുകൂട്ടൽ. Mohan Bhagwat ഭരണഘടനാ നിർമ്മാതാവല്ല: സഞ്ജയ് റാവത്ത്. അയോധ്യയിലെ രാമക്ഷേത്രം പ്രതിഷ്ഠിച്ചതോടെ ഇന്ത്യയുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം സ്ഥാപിതമായെന്ന ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവതിന്റെ പ്രസ്താവനയെ വിമർശിച്ച് ശിവസേന M P Sanjay Raut.
ആദ്യ മൂന്ന് പേരും അർധ സെഞ്ചുറി നേടി. ക്യാപ്റ്റൻ സ്മൃതി മന്ദാന അമ്പത്തിനാല് പന്തിൽ എഴുപത്തിമൂന്ന്, പ്രാതിക റാവൽ അറുപത്തൊന്ന് പന്തിൽ അറുപത്തേഴ്, ഹർലിൻ ഡിയോൺ എൺപത്തിനാല് പന്തിൽ എൺപത്തൊമ്പത് എന്നിവരാണ് അർധ സെഞ്ചുറി കണ്ടെത്തിയത്.
R S S തലവൻ ഭരണഘടനയുടെ നിർമ്മാതാവല്ലെന്നും രാമനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. നൂറ്റാണ്ടുകളായി വിദേശ അധിനിവേശങ്ങൾ നേരിട്ട ഇന്ത്യയുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം കഴിഞ്ഞ വർഷം അയോധ്യയിൽ രാമക്ഷേത്രം പ്രതിഷ്ഠിച്ചപ്പോഴാണ് സ്ഥാപിതമായതെന്ന ഭാഗവതിന്റെ പരാമർശത്തോടെയാണ് പ്രതികരണവുമായി അദ്ദേഹം രംഗത്തെത്തിയത്.
മന്ദാനയുടെ ഇന്നിങ്സിൽ പത്ത് ഫോറും രണ്ട് സിക്സറുമുണ്ട്.
ആർ എസ് എസ് മേധാവി ഒരു ബഹുമാന്യനായ വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം ഭരണഘടനയുടെ നിർമ്മാതാവല്ല. അദ്ദേഹം ഈ രാജ്യത്തെ നിയമങ്ങൾ തയ്യാറാക്കുകയോ മാറ്റുകയോ ചെയ്യുന്നില്ല. രാംലല്ലയുടെ പ്രതിഷ്ഠ തീർച്ചയായും രാജ്യത്തിന് അഭിമാനത്തിന്റെ നിമിഷമാണ്. ക്ഷേത്രനിർമ്മാണത്തിന് എല്ലാവരും സംഭാവന നൽകിയിട്ടുണ്ട്. എന്നാൽ രാജ്യം ഇപ്പോൾ മാത്രമാണ് സ്വതന്ത്രമായതെന്ന് അവകാശപ്പെടുന്നത് തെറ്റാണ്, സഞ്ജയ് റാവത്ത് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെന്നും രാമനെ രാഷ്ട്രീയവൽക്കരിച്ച് രാംലല്ലയെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നത് രാജ്യത്തെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ സാധ്യത തെളിയുന്നു. കരടു കരാർ ഹമാസ് അംഗീകരിച്ചു. U S president Joe Biden സ്ഥാനമൊഴിയും മുൻപ് നടപ്പിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഗാസ വെടിനിർത്തൽ കരാറിന്റെ കരട് ഹമാസ് അംഗീകരിച്ചു. കരാറിന്റെ കാര്യത്തിൽ പുരോഗതിയുണ്ടെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥനും പറഞ്ഞു. എന്നാൽ വിശദാംശങ്ങളിൽ അന്തിമ തീരുമാനമാകാനുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ കരടിന് ഇസ്രായേൽ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിക്കണം. തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ ബെസാലൽ സ്മോട്രിച്ചും ഇതാമർ ബെൻഗ്വിറും കരാർ കാര്യത്തിൽ എതിർപ്പുയർത്തിയിട്ടുണ്ട്. കരാർ സാധ്യമായാൽ മൂന്ന് ഘട്ടമായാകും വെടിനിർത്തൽ നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് വിട്ടയക്കും. കുട്ടികൾക്കും സ്ത്രീകൾക്കുമായിരിക്കും മുൻഗണന. ഇതിനു പകരമായി ആയിരത്തിലേറെ പാലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള കരാർ അവസാന ഘട്ടത്തിലാണെന്ന് ജോ ബൈഡൻ തിങ്കളാഴ്ച പറഞ്ഞു. മൂന്ന് ഘട്ടമായി വെടിനിർത്തൽ നടപ്പാക്കാൻ മേയിൽ താൻ മുന്നോട്ടുവച്ച പദ്ധതിയുടെ ചുവടുപിടിച്ചുള്ളതാണ് പുതിയ കരാറെന്നും ബൈഡൻ അറിയിച്ചു. ശ്രീലങ്കൻ പ്രസിഡന്റ് ചൈനയിൽ. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക ലക്ഷ്യമിട്ട് നാലുദിന സന്ദർശനത്തിനായി ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായക ചൊവ്വാഴ്ച ബെയ്ജിങ്ങിലെത്തി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും പ്രധാനമന്ത്രി ലീ ചിയാങ്ങുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും.